വിഷുവും ഷഷ്ടിവ്രതവും ഒരേ ദിനത്തിലെത്തിയ അത്യപൂർവ ദിനമായിരുന്നു ഇക്കൊല്ലത്തെ വിഷു. വിഷുദിനത്തിൽ kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വിഷുക്കണിയിലും ഷഷ്ഠിവ്രതത്തിലും നിരവധി ഭക്തർ പങ്കെടുത്തു.
kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വിഷുക്കണിയും ഷഷ്ഠിവ്രതവും ഞായറാഴ്ച നടന്നു. മേടമാസം 1-ന് വിഷുവിനൊപ്പം ഷഷ്ഠിവ്രതം കൂടിയായത് ദർശന പ്രാധാന്യമേറി. സുബ്രഹ്മണ്യന് ഏറെ വിശേഷമാണ് ഷഷ്ഠിവ്രതം. നാലമ്പലത്തിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് വടക്കായി ഏറെ പ്രാധാന്യത്തോടെയാണ് വടക്കുംദേവർ എന്ന് അറിയപ്പെടുന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലേതിന് സമാനമായി വിഷുക്കണി ദർശനവും പ്രത്യേക പൂജകളും വിഷുദിനത്തിൽ ഇവിടെ ഒരുക്കിയിരുന്നു. വിഷുവും ഷഷ്ഠിവ്രതവും ഒരേ ദിനത്തിലെത്തുന്നത് അത്യപൂർവമാണ്. സുബ്രഹ്മണ്യന്റെയും മഹാവിഷ്ണുവിന്റെയും ശ്രീകോവിൽ നടയിൽ പുലർച്ചെ വിഷുക്കണി ഒരുക്കി. ഇരുമൂർത്തികളുടെയും വിഷുക്കണി ദർശനത്തിന് ശേഷം ഭക്തർക്കും കണി കാണാൻ അവസരമുണ്ടായിരുന്നു. വെള്ളനിവേദ്യം, കടുംപായസം, പഞ്ചാമൃതം തുടങ്ങി ഷഷ്ഠി ദിനത്തിലെ വഴിപാടുകൾക്ക് പുറമെ മഹാവിഷ്ണുവിന്റെ പാൽപ്പായസം വഴിപാടിനും സൗകര്യമൊരുക്കിയിരുന്നു. Starvision news, Pala.